ഹായ് ഫ്രണ്ട്സ്, ഗുരുവായൂരപ്പന്റെ കണ്ണിലുണ്ണിയായ കാവ്യകൗസ്തുഭം ശ്രീ ഓട്ടൂർ നമ്പൂതിരിപ്പാടിന്റെ അനുസ്മരണ ദിനത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ വിഷുക്കണി എന്ന കവിതയിലെ ചില വരികളാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. കണി കാണാ കേണം guruvayur വാഴും കടൽ നേർവർണ്ണനെ വിഷുവിന്നാൾ അലഞ്ഞുലഞ്ഞുള്ള വനമാലയോടും അഴിഞ്ഞിഴഞ്ഞ പൂന്തുകിലോടും മങ്ങിയ പൊന്നു തിലകങ്ങളോടും മാഞ്ഞൊരു കളഭച്ചാർത്തോടും ശേഷശയ്യയിൽ പള്ളി കൊള്ളും നിശേഷാത്മാവിനെ കാണേണം. തുകിലുണർന്നെഴുന്നേറ്റ തൂമഞ്ഞ തുകിൽ കോലുന്നോനെ കാണേണം. തൃക്കണ്ണു മിഴിച്ചാദ്യം നോക്കുന്ന നോക്കൂ ഞങ്ങൾക്കു കാണേണം. രത്നപണ്ടവും പട്ടും മാറ്റിയ നഗ്നവേഷവും കാണേണം. സ്നേഹാഭിഷേകമേൽ കുമീശന്റെ മോഹന രൂപം കാണേണം. ബൈ.